അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ആറ്റുമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആറ്റുമീൻ അഥവാ നീർമീൻ എന്ന് പറയുന്ന കുറച്ച് മത്സ്യങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതെങ്ങനെയാണ് വൃത്തിയാക്കി പളുങ്ക് പോലെ വെളുപ്പിച്ചെടുക്കുന്നത്, അതൊന്ന് പീര പറ്റിക്കുന്ന ഒരു വ്യത്യസ്തമായ രീതിയിൽ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകാം.
നമുക്കിന്ന് കുറച്ച് ആറ്റുമീൻ കിട്ടിയിട്ടുണ്ട്. എനിക്കിവിടെ സമയമില്ലാത്തത് കൊണ്ട് ഇത് വെട്ടാൻ സമയം കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വാങ്ങിക്കാറില്ല. ഇന്നിപ്പോൾ രാവിലെ ഒരാൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ കുറച്ച് മീൻ ഇത് കണ്ടിട്ടില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ മീനിൻ്റെ പേരുകൾ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, ഒന്ന് കേട്ടോളൂ. ഇത് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ കരിമീൻ പള്ളത്തിയാണ് ഇത് കണ്ട. ഇത് സാദാ പള്ളത്തി. സാദാ പള്ളത്തിയും നമ്മുടെ കരിമീൻ പള്ളത്തിയായിട്ട് വ്യത്യാസം കണ്ടോ. ഇതിൽ നിറച്ച് പുള്ളിയും പോരും ഒക്കെ ഉണ്ട് കണ്ട. നമ്മുടെ കരിമീൻ്റെ കുഞ്ഞാണിത്. ആ സമയത്ത് നമ്മുടെ സാദാ പള്ളത്തിക്ക് ഇതാ അത് തന്നെ രണ്ട് സൈസുണ്ട്. ഇതാ സാദാ പള്ളത്തി ബ്ലാക്കും ഇതാണ്ട കണ്ട രണ്ട്, അത് ഇതിന് ഇങ്ങനെ ഒരു പുള്ളിയുണ്ട് കണ്ട. ഇതാണ് പള്ളത്തി. പിന്നെ ഇത് കുറുവാ പരലെന്ന് പറയും. ഇച്ചിരി വലുതിന് കുറുവാ പരലെന്ന് പറയും, ഈ പൊടിക്ക് പരലെന്ന് പറയും. കണ്ടതാ, ഇത് പരല്, ഇത് പരല്, ഇത് കുറുവാ പരല്. പിന്നീട് ഇതാണ്ട് ഇത് ചെമ്പല്ലി, കല്ലേമുട്ടി ചെമ്പല്ലി എന്നൊക്കെ പറയുന്ന സംഭവമാണിത്. ഇവിടെ പറയുന്നത് കല്ലേമുട്ടി എന്ന് പറയും, ചെമ്പല്ലി എന്നും പറയും കേട്ടോ. നമ്മുടെ ഇഷ്ടം പോലെ നമ്മുടെ പള്ളത്തിയുണ്ട്. ഈ പള്ളത്തി പൊരിക്കാനും പീര പറ്റിക്കാനും അടിപൊളിയാണ്. ഇത് മുതുക്കില എന്നാണ് ഈ മീനിന് പറയുന്നത്. കണ്ട, ചുണ്ടൊക്കെ നീണ്ട് നല്ല ടേസ്റ്റും മാംസക്കട്ടിയുള്ള മീനുമാണ്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ്. ഈ ആറ്റുമീനിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും രുചികരമായി തോന്നുന്നതും നല്ല മാംസക്കട്ടിയുള്ള മീനാണ്. ഈ മുഖം ഇങ്ങനെ ചുണ്ട് കൂർത്തിരിക്കുന്ന മുതുക്കില എന്നാണ് ഇതിന് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണോ പറയുന്നതെന്നറിയില്ല. ഇങ്ങനത്തെ മീൻ കണ്ടിട്ടുള്ളവർ കാണാത്തവർ ഒന്ന് കണ്ടോളൂ. അതുകൊണ്ടാണ് ഇതൊന്ന് കാണിച്ചു തരുന്നത്. ഇതെല്ലാം മുതുക്കിലായാണ് കണ്ട, ചുണ്ടൊക്കെ നീണ്ടിങ്ങനെ ഇരിക്കും. ഇതിന് മുതുക്കില എന്നാണ് പറയുന്നത്. പിന്നെ ഇത് നമ്മുടെ വരാക്കണ്ണൻ എന്ന് പറയും. കുഞ്ഞി വരാല് കണ്ട, വരാക്കണ്ണനാണിത് കണ്ട, ചത്തതാ. പിന്നെ ഇത് കണ്ട, ഇത് സിലോപ്പിയയുടെ കുഞ്ഞാണേ. ഇതാണ്ടതാ, ഈ വേറെയുണ്ട് ഒരു വലിയ സിലോപ്പിയ കുഞ്ഞാ ഇത് കണ്ടോ. ഇതൊക്കെ കുഞ്ഞുങ്ങളാ. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരെണ്ണം ഊള. ഇത് ഇങ്ങനത്തെ മീൻ ആരെങ്കിലും കണ്ടോ? നമ്മുടെ കടലിലും ഉണ്ട് ഈ മീൻ കേട്ടോ. ഊളാ മീൻ എന്നാണ് ഇതിന് പറയുന്നത്. ഇങ്ങനെ ലെയറ് ലെയറായിട്ടാണ് ഇതിൻ്റെ മാംസം ഇരിക്കുന്നത്. നല്ല പഞ്ഞി പോലത്തെ മാംസമാണ്. ഇതാണ്ടത്, ഇതാണ് ഊളാമീൻ എന്ന് പറയും. ഊള നമ്മുടെ കടലിലെ കടവരാലിൻ്റെയൊക്കെ ഏകദേശ രൂപമാണ്. പക്ഷേ ചുണ്ടൊക്കെ നീണ്ട് മുഖം തേണ്ട മുതലയുടെ മുഖം, ചീങ്കണ്ണിയുടെ മുഖം പോലൊക്കെയാണ് ഇരിക്കുന്നത് കണ്ട. ഇതാണ് ഊളാമീൻ, ഊള. ഇതാണ് കാരിപ്പുളുന്ത്, കുഞ്ഞി കാരിയ കണ്ടോ. അയ്യോ, ഇവൻ കുത്തിയാലുള്ള അവസ്ഥ അറിയാവോ, എന്താ ഭയങ്കരമാണ്. ഇതിൻ്റെ ഈ കുഞ്ഞി കാരിയുടെ കുത്ത് കിട്ടിയാൽ നല്ല സുഖമാണ് എൻ്റെ അമ്മച്ചി. ഹാ ഇതാണ്ട ചാടിപ്പോകുന്നു ഓരോരുത്തരും. അപ്പം നമ്മുടെ പള്ളത്തി, സിലോപ്പിയ, മുതുക്കില, കല്ലേമുട്ടി, എന്താ കരിമീൻ പള്ളത്തി, പിന്നെ പരല്, എന്താ കുറുവാപ്പരല്. വലിയ പരലിന് പറയുന്ന കുറുവാപ്പരലെന്നാണ് കേട്ടോ. ചെറിയ പരല്, ഊളാമീൻ, കാരി. അപ്പം ഇത്രയും മീനുകൾ നമ്മുടെ ആറ്റുമീനിൽ ഇപ്പം നമുക്ക് കിട്ടിയതിൻ്റെ അകത്തുള്ളതാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആറ്റുമീനുകളുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട്. അപ്പം ഇതിൻ്റെ അകത്തുള്ള ഇത്രയും കാര്യങ്ങളൊന്ന് കാണാത്തൊരു ഒരുപാട് ഒരു കൊഞ്ചും ഉണ്ട് കണ്ട, കുഞ്ഞി മുട്ടിക്കൊഞ്ച്. ഇത് അച്ചാറിടണം കേട്ടോ, എന്തോ ടേസ്റ്റാണെന്നറിയാമോ. ഈ കൊച്ചു കൊഞ്ച് അച്ചാറിട്ടാൽ അടിപൊളിയാണ്. അപ്പം ദാണ്ടതാ നമ്മുടെ പള്ളത്തിയുടെ ഒരു പ്രളയം. അപ്പം ഞാനിതെല്ലാം ഒന്ന് വെട്ടി കുറച്ച് പൊരിച്ച് കുറച്ച് നമുക്ക് പീര വറ്റിക്കണം. കുരുമുളക് ഏറെ ചേർത്ത് വേണം ഇത് പീര വറ്റിക്കാൻ. പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക്, കുരുമുളക് ഒക്കെ ചേർത്തിട്ട് ഏറെ ഉള്ളിയൊക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് പീര വറ്റിച്ചെടുക്കണം. കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് വറുക്കണം. നമ്മുടെ കല്ലേമുട്ടി അപകടകാരിയാണ്. അവൻ്റെ ഈ സൈഡിലത്തെ മുള്ള് ഇച്ചിരി ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മീനുകളൊക്കെ പരിചയം അറിയാത്തവർക്ക്, ഇത് കണ്ടിട്ടില്ലാത്തവർക്ക്, അറിയാത്തവർക്ക്, അയ്യോ വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഇതിനിവിടെ പറയുന്നത് കരട്ടി എന്നാണ് കണ്ടോ. ഇതിൻ്റെ ചെറുതിന് കരട്ടിയെന്നും പറയും, വലുതിന് ചെമ്പല്ലി എന്നും പറയും കേട്ടോ. ഇതിനും ചെമ്പല്ലി എന്ന് പറയും, കല്ലേമുട്ടി എന്നും പറയും. പക്ഷെ ഒറിജിനൽ ചെമ്പല്ലി ഇതിൻ്റെ ഡാർക്ക് ചുമപ്പാണ്. വലുത് വലുത് കിട്ടും കേട്ടോ. നമ്മുടെ കൈപ്പത്തിയുടെ അത്രയുള്ള വലുത് കിട്ടും. ചിലപ്പം ഇവിടെ പിള്ളേർ പിടിച്ചോണ്ട് വരും വലുത്. ഇത് കരട്ടി എന്നാണ് ഇതിന് പറയുന്നത്, കരട്ടി. ഇതിൻ്റെ വലുതുണ്ട്, അതിന് പിന്നെ പറയുന്നത് ചെമ്പല്ലി. ചെമ്പല്ലി നല്ല ടേസ്റ്റായി മീനൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയും മീനുകളിൽ പല സൈസ് മീനുകളെ നിങ്ങൾ പരിചയപ്പെട്ടില്ലേ? നമ്മുടെ മീനെല്ലാം ഞാനൊന്ന് ചെതുമ്പലൊക്കെ കളഞ്ഞ് അതിൻ്റെ രണ്ട് സൈഡിലത്തെയും ഈ സാധനങ്ങളെല്ലാം കളഞ്ഞ് നമ്മുടെ കാരിയൊക്കെ വേണ്ട ഉരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ചെതുമ്പൽ കളഞ്ഞ് തലയും കുടലും എല്ലാം, ചിലതിൻ്റെയൊക്കെ ഇത് പൊരിക്കാനുള്ളത്, അതുകൊണ്ടത് തലയോടുകൂടി വെച്ചത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ തല കഴിക്കാൻ. അപ്പോൾ ഇനി ഇതിനകത്ത് ഇതെല്ലാം കളഞ്ഞ് ഇനി ഇത് വൃത്തിയാക്കണം. നമുക്കതിന് ചെയ്യേണ്ടത് ഇതിനൊരു ടിപ്പാണ് ഞാൻ പറയുന്നത് കേട്ടോ. മിക്കപേരും ചെയ്യുന്നതായിരിക്കും, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ പെട്ടെന്ന് നല്ല പളുങ്ക് പോലെ വെളുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ വാഴയുടെ ഇലയുണ്ടല്ലോ, വാഴയില ഒരു കുറച്ചെടുത്തിട്ട് ദാ ഇതേമാതിരി ഒന്ന് നുള്ളിക്കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതല്ല എങ്കിൽ നമുക്ക് ഇതിപ്പം വാഴയില വേണ്ട എങ്കിൽ നമ്മുടെ വീട്ടിലിതാ ഈ ചെമ്മീൻ പുളി ഉണ്ടല്ലോ, ഞങ്ങളുടെ ഇവിടെ ആരംപുളിയെന്നും പറയും ചെമ്മീൻ പുളിയെന്നും പറയും. ചെമ്മീൻ പുളിയുടെ ഇലയാണിത് കണ്ട. ഇതിന് നല്ല പുളിയുമാണ്, പിന്നെ പെട്ടെന്ന് നമ്മുടെ മീനൊക്കെ വെളുക്കും കേട്ടോ, നല്ല ഇതാണ്. അപ്പം ഇതിലെ കുറച്ച് ഒന്നോ രണ്ടോ തണ്ട് ഇലയും കൂടെ ഇതിലേക്ക് ഊരിയിട്ടിട്ട് ഒന്നുകിൽ വാഴയില എടുക്കുക, വാഴയില ദാ ഇതേമാതിരി ഒന്ന് നുള്ളിക്കീറിയെടുക്കുക. അതല്ല എങ്കിൽ ഇതേണ്ട ഇത് നമ്മുടെ കടൽ മീനും തേക്കാൻ സൂപ്പറാണ് കേട്ടോ, നന്നായിട്ട് വെളുക്കും. അപ്പം നമ്മൾ കുറച്ച് ഉപ്പ്, കല്ലുപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. കല്ലുപ്പ് നമ്മുടെ ഉമയങ്ങനെ അങ്ങ് കുളിക്കുക കിടന്ന്, അത് കാരണം കല്ലുപ്പ് തീർന്നിട്ട് മേടിക്കണം. അപ്പോൾ ഒന്നുകിൽ ദാ ഞാൻ പറഞ്ഞതുപോലെ ഇതിട്ട് നല്ലതുപോലെ ഇത് രണ്ടും കൂടെ ഈ ഉപ്പും ഇതങ്ങോട്ട് വെച്ച് കീറിയിട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് തേച്ചെടുത്താൽ നമ്മൾ കല്ലിൽ വെച്ച് തേച്ച് കല്ലിലിട്ട് തേക്കത്തില്ലേ അതേമാതിരി ഇരിക്കും. ദാ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഈ ചെമ്മീൻ പുളിയുടെ ഇല, ഇതിൽ ചെലന്തി വലയോ വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ടേ ഇടാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ഇട്ടിട്ട് നമ്മുടെ കടൽ മീനും ഇതേമാതിരി ഉപ്പും, അതായത് കല്ലുപ്പ് അല്ല കല്ലുപ്പില്ലെങ്കിൽ നമ്മുടെ സാധാ ഈ അല്ലാത്ത പൊടിയുപ്പ്, പിന്നെ ദേ നമ്മുടെ ഈ ആരംപുളിയുടെ, ആരംപുളി എന്നും പറയും ചെമ്മീൻ പുളി എന്നും പറയും. ഇവിടെ പറയുന്നത് ചെമ്മീൻ പുളി എന്നാണ്, ആരംപുളി എന്നും പറയും കേട്ടോ. അപ്പം ഇതിട്ടിട്ട് നല്ലതുപോലെ തേച്ചിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേണേൽ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പം അത് വേണ്ട, ഞാനിപ്പോൾ ഇത് വെച്ചിട്ടൊന്ന് വൃത്തിയായിട്ട് തേച്ച് കഴുകി പളുങ്ക് പോലെ ആക്കി കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇപ്പം ഈ കാണുന്ന ഇവർ തന്നെയാണോ എന്ന് നിങ്ങൾ നോക്കിക്കോണം കേട്ടോ. ആദ്യത്തെ ഒരു തേപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇല വേണ്ട ഇങ്ങനെ അങ്ങ് ചുളുങ്ങി ഇങ്ങനെ ആവും. അത് നമുക്കതിൽ നിന്നങ്ങ് പെറുക്കി എടുക്കാവുന്നതേ ഉള്ളൂ കണ്ട. ഇനി ഇത് കളഞ്ഞേക്കുക. ഒറ്റ പ്രാവശ്യം തേച്ചാൽ നല്ലതുപോലെ വെളുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ കാണിക്കാം നിങ്ങളെ. ഇപ്പം ഇതിൻ്റെ ഉളുമ്പാണ്, ഇതെല്ലാം പോയിട്ട് നല്ല വെള്ള വെളുവെളുവെളാന്ന് വെളുത്ത് കിട്ടും കേട്ടോ. ഞാനപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് തേച്ച് തേണ്ട വരാൽ ഞാൻ കുഞ്ഞായതുകൊണ്ട് ഇത് പൊളിച്ചില്ല, തൊലി കളഞ്ഞില്ല കേട്ടോ. ഇത് വറുക്കാൻ നല്ലതാണ് ഇങ്ങനെ വെച്ച്. അപ്പം ഇതെല്ലാം നല്ലതുപോലെ കഴുകി എടുക്കട്ടെ. അപ്പം ഇനി ഇതിട്ടാൽ പൊടിഞ്ഞു പോകും, നമുക്കത് പാടാണ് ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കുക. ഇതങ്ങ് കളഞ്ഞിട്ട് ഒരു തണ്ട് ഒരു സെപ്പറേറ്റ് വേറെ ഒരു തണ്ടും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ഉപ്പ് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് തേച്ചെടുക്കട്ടെ. രണ്ടാമത്തെ തേപ്പിന് ഞാൻ കുറച്ച് വാഴയിലയാണ് എടുത്തത്, അതും കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും ഈ വാഴയില ഇട്ടൊന്ന് നല്ലതുപോലെ തേച്ചെടുക്കണം. നമ്മൾ കല്ലിൽ കൊണ്ടിട്ട് ഉരച്ച് തേച്ചെടുക്കുന്നത് പോലെ വെളുത്ത് കിട്ടും കേട്ടോ. നല്ല വെള്ളി പോലെ വെളുക്കും. കണ്ട മക്കളെ, നമ്മൾ നല്ല സൂപ്പറായിട്ട് വെള്ളി പോലെ വെളുപ്പിച്ച് കൊണ്ടുവന്ന കണ്ട നമ്മുടെ ആ മീനാണേ. കണ്ട കണ്ട കരിമീൻ പള്ളത്തിയാണേ, നല്ല പോലെ വെളുത്തിട്ടുണ്ട് കണ്ടതാ. നമ്മുടെ പരല്, കുറുവ പരല് കണ്ട, ചെറുതിൻ്റെയൊക്കെ അവസ്ഥ കണ്ടതേ, നല്ല പളുങ്ക് പോലെ കണ്ട. അതുപോലെ നമ്മുടെ ഇതാണ്ട പള്ളത്തി, ചെറിയ പള്ളത്തി എല്ലാം കല്ലേമുട്ടി, കൈതക്കോര, പിന്നെ ചെമ്പല്ലി എന്നൊക്കെ പറയുന്ന ഇതാണ് കേട്ടോ. ഇത് നമ്മൾ തൊലി പൊളിക്കേണ്ടതാണ്, പക്ഷെ നമ്മൾ വറുക്കുന്നത് കൊണ്ട് അതിൻ്റെ തൊലി കളയുന്നില്ല കണ്ടോ. എന്നിട്ട് തന്നെ അത് വെളുത്ത കണ്ടോ, അല്ല പച്ച കളറിലല്ലായിരുന്നു. അപ്പോൾ ഈ പള്ളത്തി തന്നെ ഞാൻ പറഞ്ഞില്ലേ പല ടൈപ്പുണ്ട്. ഇതിൻ്റെ പുറംതൊലി അങ്ങനെ മഞ്ഞ കളറാണ്, അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾ നോക്കിക്കേ, നല്ല പോലെ വെളുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മീനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഉപ്പ്, കല്ലുപ്പും അതുപോലെ തന്നെ നമ്മുടെ ചെമ്മീൻ പുളിയുടെ ഇല, അല്ലെങ്കിൽ വാളം പുളി ഉണ്ടല്ലോ നമ്മുടെ പിഴിയുന്ന പുളി, ആ പുളിയുടെ ഇല. പക്ഷെ അത് ചെറുതായിട്ട് ഇതിൻ്റെ അകത്ത് പറ്റിയിരുന്നാൽ എടുക്കാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിവതും ഈ ചെമ്മീൻ പുളിയും അതല്ല എങ്കിൽ വാഴയുടെ ഇല നുള്ളി കീറിയിട്ട് ഉപ്പുകല്ലും ഇട്ട് തേക്കുകയാണ് ചെയ്യുന്നത്. അതല്ലേ നമ്മുടെ കൊടംപുളി ഉണ്ടല്ലോ, കൊടംപുളി ഒരു പീസ് ഇട്ടിട്ട് തേച്ചെടുത്താലും മതി, നല്ലപോലെ വെളുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ മീനൊക്കെ കിട്ടി. ഇപ്പം ആരും വെട്ടത്തില്ല, ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ ഇതിനൊന്നിനും കിട്ടത്തില്ല, അത് വേറെ കാര്യം. നമ്മൾ മേടിക്കുന്നത് തന്നെ വെട്ടിയെടുത്തിട്ടാണ്, വെട്ടിച്ചാണ്, അതായത് മീൻ വൃത്തിയാക്കി വെച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും മേടിക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ വീട്ടിൽ കൊണ്ട് തന്നത്, അതുകൊണ്ട് അത് നടക്കത്തില്ലല്ലോ. കണ്ടത് ആ സിലോപ്പിയയാണ് ഇത് കണ്ട, നിങ്ങൾ നോക്കിക്കേ എങ്ങനെ വെളുത്തെന്നു നോക്കിക്കേ, കണ്ട അടിപൊളിയായിട്ട് വെളുക്കും. അപ്പോൾ ഇങ്ങനത്തെ മീനൊക്കെ കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പീര വറ്റിച്ച്, അതായത് തേങ്ങ പീര ഇട്ട് വറ്റിച്ച് മാങ്ങായുമൊക്കെ ചേർത്ത് വറ്റിച്ചിട്ട് നമ്മുടെ ഫ്രീസറിലിരിപ്പുണ്ട് ഫ്രോസൺ മാങ്ങ. ആ മാങ്ങയും നമ്മൾ കാന്താരി മുളക് തീർന്ന് പച്ചമുളകും ഒക്കെ ചേർത്തിട്ടല്ല അടിപൊളിയായിട്ട് വറ്റിച്ചെടുത്തിട്ട് ഇത് പൊരിച്ച്, ഇത് വലുതൊക്കെ എടുത്ത് പൊരിച്ച് കപ്പയും പുഴുങ്ങി കഴിക്കാം. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ മീൻ കിട്ടിയാൽ അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് വെളുപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഫ്രോസൺ മാങ്ങ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കണ്ട. അപ്പം ഇതിൽ നിന്ന് ഞാൻ കുറച്ച് മാങ്ങയൊന്ന് എടുത്തിട്ട് നമ്മുടെ പീര വറ്റിക്കുന്നതിൻ്റെ അകത്ത് ഇടാൻ പോവുകയാണ് കണ്ടോ. ഞാൻ സിപ്പ് ലോക്ക് ബാഗിൻ്റെ അകത്തിട്ട് വേറൊരു കവറ് മുകളിലിട്ടിട്ട് ഫ്രീസറിൽ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് നേരത്തെ ഇട്ട് തന്നിട്ടുള്ളതാണ്. ഈ വർഷവും ഞാനിത് ചെയ്യുന്ന സമയത്ത് ഇട്ടതാണ്. അപ്പം ഞാനിതൊന്ന് എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ദാ ഞാനൊന്ന് സിബ് എടുത്ത് കാണിച്ചു തരാം കണ്ട. അവിടെ മാങ്ങ അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മാങ്ങ ഒന്ന് എടുത്തിട്ട് നമുക്ക് മീൻ കറിക്കകത്തിടാം, മീൻ വറ്റിക്കുന്നതിൻ്റെ അകത്തിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് എടുക്കട്ടെ. ഞാൻ ഒരു സൈഡിൽ നിന്ന് കുറച്ച് നമുക്ക് ഈ കറിക്ക് വേണ്ട ആവശ്യത്തിനുള്ളത് മാത്രം ദാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഒന്ന് തണുപ്പ് പോയിട്ട് നമ്മുടെ പിന്നെ മീനിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി നമുക്ക്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ ബാക്കി ഞാൻ അതുപോലെ തന്നെ എടുത്ത് ഫ്രീസറിലേക്ക് വെക്കുകയാണേ. നമുക്കിനി നമ്മുടെ ആ മീനൊന്ന് പീര വറ്റിച്ചെടുക്കാം. അപ്പോൾ അതിന് തേങ്ങ ഞാൻ ഫ്രീസറിലിരുന്നത് കൊണ്ട് ഒരല്പം ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒരല്പമേ ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെല്ലാവരും ദേ ചെറിയ ഉള്ളിയുടെ ഈ സാധനം ഇങ്ങനെ ഈ കിളിച്ച് വരുന്നത് നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയത്തില്ല. പക്ഷേ അത് നമ്മൾ അരയ്ക്കാനെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനപ്പോൾ അതൊന്നും കളയാം. കുഞ്ഞുള്ളി, ഈ ആണുങ്ങൾ പോയി ഉള്ളിയും സാധനം എന്ത് സാധനം മേടിച്ചാലും അവർ നോക്കി മേടിക്കത്തില്ല. നമ്മളാവുമ്പോൾ തിരിഞ്ഞെടുക്കും പെണ്ണുങ്ങൾ, പക്ഷേ ആണുങ്ങൾ അവർ കൊടുക്കുന്നേ വാങ്ങിച്ചിഞ്ഞ് വരും. അപ്പം അത് കാരണം കുഞ്ഞുള്ളിയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ ഇതൊന്നും കളയുന്നില്ല, ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത്, കൂടുതൽ ചേർക്കാൻ പോകുന്നത് ഇതാ കുരുമുളകാണ്. ഞാൻ വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക്, നിങ്ങളുടെ അവരവരുടെ ആവശ്യത്തിനുള്ള കുരുമുളക് എടുക്കുക. ഇതിപ്പം നമ്മുടെ ഈ മീനിന് തന്നെയല്ല, ഏത് മീനിനും ഇങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. കുരുമുളക് ഏറെ ചേർത്ത് വെച്ചാൽ നല്ലതാണ് കേട്ടോ പീര വറ്റിക്കാൻ. അപ്പം ഇഞ്ചി നമ്മൾ വേറെ എടുത്ത് അരിഞ്ഞിട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ഇഞ്ചി ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി, കുരുമുളക്, പച്ചമുളക്, ചെറിയ ഉള്ളി, പിന്നെ നമ്മുടെ തേങ്ങ. ഇതിത്രയും. നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മറ്റുള്ള ഒന്നും ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ല കേട്ടോ. ഒരു 2-3 പെരിഞ്ജീരകം, അത് നല്ല ഈ കുരുമുളകും പെരിഞ്ജീരകവും കൂടി ചേരുമ്പോൾ നമ്മുടെ മീൻ പറ്റിച്ചതിനായാലും മീൻ മുളകിട്ട് വെക്കുന്നതിനായാലും, അല്ലാതെ നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നതിന് ചെയ്യരുത്. ഈ മുളകിട്ട് വെക്കുന്ന മീൻ കറിക്കും നമ്മുടെ പീര പറ്റിക്കുന്നതിനും ഒരു രണ്ട് ഒരു ഒരു അതായത് ഒരു നുള്ള് നമ്മുടെ 2 വിരലിന് പിടിച്ചുള്ള പെരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ എന്താണ്ട് ഒരല്പം പെരിഞ്ജീരകം കൂടെ ചേർക്കുകയാണേ. ഇതാണ്ട ഒരു 2-3 എണ്ണം, ഒരു എന്താ നമ്മുടെ 2 വിരലിന് ഇങ്ങനെ എടുത്താൽ അത്രയും എത്രയുണ്ട് അത്രയും കണ്ട അത്രയും മതി. പിന്നെ ഇത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കട്ടെ. അതാ നമ്മുടെ അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കണ്ടതേ. ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇഞ്ചി ഇച്ചിരി നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. പീര വറ്റിക്കാൻ ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്. നമ്മുടെ ഫ്രോസൺ മാങ്ങ ഇട്ടിട്ടുണ്ട്. പച്ചമുളക് കണ്ടത് ഭയങ്കര വലിപ്പത്തിലുള്ള പച്ചമുളക്, പക്ഷേ പൊട്ടനാണെന്നേ ഉള്ളൂ. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൊട്ടൻ പച്ചമുളകാണ് ഇത് കേട്ടോ. ഈ പൊട്ടനെ ഒരു എരിവുമില്ല. അതിന് ഞാൻ എൻ്റെ പച്ചമുളകിലൊക്കെ നിന്നത് നുള്ളിപ്പറിച്ചെടുത്തതാണ്. അതും ഇച്ചിരി എരിവുള്ളതും കൂടെ ഇതിൽ നിന്ന് തിരിഞ്ഞ് നല്ലത് നോക്കിയെടുത്തു. പച്ചമുളകിൻ്റെ നീളം കണ്ടു, ഇതൊക്കെ പൊട്ട് പച്ചമുളകാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള എരിവിനുള്ള പച്ചമുളക്, ചെറിയ ഉള്ളി, കരിവേപ്പില, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ ഈ അരപ്പെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫ്രീസറിലിരുന്ന തേങ്ങ ആയതുകൊണ്ടാണ് ഒരല്പം വെള്ളത്തിന് നനവുണ്ട്. നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരടി കൊടുക്കാം. കറിവേപ്പിലയും പച്ചമുളകും പിന്നെ നമ്മുടെ മാങ്ങയും തക്കാളിയും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇതാക്കിയിട്ട് നമ്മുടെ മിക്സി കഴുകി വേണേ ഒരല്പം മിക്സി കഴുകിയിട്ട് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആ അരപ്പൊന്ന് വേവാനും മാത്രമുള്ള കുറച്ച് വെള്ളം, ഒരല്പം വെള്ളം ഒഴിച്ച് ദാ ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അരപ്പൊന്ന് തിളച്ച് വേവട്ടെ. ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട്, പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ കല്ലേൽ അരച്ചിട്ട് കൈവച്ച് തന്നെ കലക്കിയാണ് അടുപ്പിൽ വെക്കുന്നത്. ഇപ്പോൾ വലിയ എല്ലാം വലിയ പുതുമകളൊക്കെ ആയത്. അടിപൊളി. അപ്പം ഇനി അരപ്പ് നന്നായിട്ട് വെന്ത് നമ്മുടെ ഈ തക്കാളിയും മാങ്ങായും എല്ലാം വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ മീൻ എടുത്തുള്ളൂ. അത് ഏത് മീനായാലും, കടൽ മീനായാലും ആറ്റുമീൻ, പുഞ്ചയിൽ നിന്ന് പിടിക്കുന്ന മീനായാലും ഏത് മീനായാലും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം പൊടിഞ്ഞു പോകത്തില്ല. അധികം വേവില്ലാത്ത മീനാണിതെല്ലാം. ഒരുപാട് സമയം വേണ്ട. അപ്പം നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചും വെച്ച് കൊടുക്കാം. ഓക്കെ, ഇതൊന്ന് വേവട്ടെ. ഇനി ഒരു കപ്പയും കൂടി പുഴുങ്ങാം. ഈ കപ്പയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പുഴുങ്ങാൻ പോവുകയാണേ.
നമുക്കിതാ അടപ്പൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അരപ്പൊക്കെ വെള്ളമൊക്കെ വറ്റി ഏതാണ്ട് ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമ്മൾ മാങ്ങാക്കഥ നല്ലതുപോലെ വെന്ത് കണ്ടോ, തക്കാളിയൊക്കെ നന്നായിട്ട് ഉടച്ച് ചേർത്തു. പച്ചമുളകും കുരുമുളകും എല്ലാം ഉണ്ട്. ഒരു ചെറിയ വെള്ളത്തിൻ്റെ നനവ് മതി കേട്ടോ. കാരണം നമ്മൾ ഇത് ഒരുപാട് വെള്ളത്തെ അല്ലല്ലോ പീര വറ്റിപ്പെന്ന് പറയുമ്പോൾ ഇതിനേക്കാളും തേങ്ങ ഒന്നും കൂടെ ഇതായിട്ടിരിക്കണ്ട. ഇതിപ്പം ഒന്ന് അരഞ്ഞു പോയി, സാരമില്ല. ഇതാ ഇനി നമ്മൾ നമ്മുടെ മീൻ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കുവാണേ. മീനിട്ടിട്ട് ഈ പച്ചയോടെ ഒന്ന് ഇളക്കുന്നതല്ലാതെ ഒരു മീനുകളും നമ്മൾ പിന്നെ പീര വറ്റിക്കാനായാലും മീൻ കറി വെക്കാനായാലും പിന്നീടിട്ട് ഇളക്കരുത് കേട്ടോ. ഇപ്പം ഈ പച്ചക്കാകുമ്പോൾ അത് പൊടിയത്തില്ല എന്നുള്ള ധൈര്യം നമുക്കുള്ളത് കൊണ്ട് ഇങ്ങനെ ചെയ്യുക. അല്ലാതെ നമ്മളിത് ഇളക്കി കഴിഞ്ഞാൽ ഇത് മൊത്തം പൊടിഞ്ഞ് മുള്ളും മാംസവും അത് ഇതിൻ്റെ അകത്ത് അങ്ങായിപ്പോവും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഇങ്ങനെ ചെയ്തിട്ട് ഒന്ന് തട്ടിപ്പൊത്തി ആ ഒരു ചെറിയ തീയിൽ നിന്നൊന്ന് ആവി കയറിയാൽ മതി. സത്യം പറഞ്ഞാൽ ഈ ആറ്റുമീൻ ഒക്കെ അതുപോലെ നമ്മുടെ കടലിലെ തന്നെ കാരൽ കുറിച്ചിയുണ്ടല്ലോ, അത് നങ്ക, പിന്നെ ചൂട, നെത്തോലി, ചൂട, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇങ്ങനെയാണ്. അപ്പോൾ ദാ ഞാനിതിങ്ങനെയൊന്ന് തട്ടിപ്പൊത്തി വെച്ചു. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കണം, കറിവേപ്പില ഇടണം. ദാ കുറച്ച് കറിവേപ്പില കൂടി അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ കുരുമുളകും പെരിഞ്ജീരകവും ഒക്കെ ചേർത്തിട്ട് നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഏത് മീനും ചെയ്യാവുന്നതാണ്. ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ തീ കുറഞ്ഞ തീ അങ്ങോട്ടാക്കി വെച്ച് കൊടുത്തിട്ട് അങ്ങ് ആക്കിയാണേ. 2-3 മിനിറ്റ് കഴിയുമ്പോൾ പാകമാവും. അടിപൊളി ടേസ്റ്റാണേ. കണ്ട നമ്മുടെ പീര പറ്റിച്ചത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വേണ്ട അടുപ്പങ്ങ് ഓഫാക്കുകയാണേ. സൈഡൊക്കെ ഇനി ഇതിളക്കരുത്. നമുക്ക് വിളമ്പുന്ന സമയത്ത് മാത്രം ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തവി കൊണ്ട് കോരി എടുക്കുകയാണ്. ഇതാ ഇങ്ങനെ കണ്ടോ കണ്ടോ നമ്മുടെ പള്ളത്തി പറ്റിച്ചത് ഇവിടെ റെഡിയായി കണ്ടോ. നമുക്ക് കപ്പയും കൂടെ പുഴുങ്ങാം. നമ്മുടെ കപ്പ അതേണ്ട റെഡിയാക്കി ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ പുഴുകിയെടുക്കട്ടെ. ദാ എന്തൊരു ടേസ്റ്റാണെന്നറിയാവോ, നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ ആ മാങ്ങ നല്ല വെണ്ണ പോലെ വെന്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പുളി. മീൻ ഞാനൊന്ന് പിച്ചി കാണിക്കാം.
ഇച്ചിരി അരപ്പോടെ വെക്കാം, അരപ്പോട് കൂടി അങ്ങോട്ട് വയ്ക്കാം. കണ്ടോ, നോക്കിക്കോണേ. ഓ, കൈ പൊള്ളുന്നേ. അരപ്പിലോട്ടങ്ങോട്ട് മുക്കി എടുത്തിട്ട് അടിപൊളി ഉപ്പും പുളിയും കുരുമുളകിൻ്റെ എരിവും. നിങ്ങൾ ഏത് മീൻ കിട്ടിയാലും കുരുമുളക് ചേർത്തൊന്ന് പീര പറ്റിച്ച് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. ഇത് 2-3 ദിവസം പുറത്ത് വെച്ചിരുന്ന്, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ വെച്ചിരുന്ന് കൂട്ടാവുന്നതാണ്. എല്ലാവരും ചെയ്യുന്നതാണ്. എങ്കിലും ഞാൻ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് അറിഞ്ഞു. നമ്മുടെ മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. ഞാനൊരു പാനടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വേണ്ട, അതാ നമ്മൾ അരപ്പൊക്കെ അങ്ങോട്ട് പെരട്ടി വെച്ചിരിക്കുകയാണ്. കുരുമുളകാണ് ഇത് കൂടുതലും കേട്ടോ. കുരുമുളക് തേച്ച് റെഡിയാക്കി. കുറുവയാണത്, കുറുവ. ദാ ഇത് കല്ലേമുട്ടിയാണ്, കല്ലേമുട്ടി. ഇത് നമ്മുടെ കരിമീൻ പള്ളത്തി കേട്ടോ. ഇത് നമ്മുടെ സിലോപ്പിയ, എല്ലാവരും ഉണ്ട്. ഇത് നമ്മുടെ വരാല് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഇതും കല്ലേമുട്ടിയ. അപ്പൊ ഇവൻ ഇവിടെ കാണാൻ കിടക്കട്ടെ. നമ്മുടെ കാരിക്കുട്ടൻ, കാരിപ്പുളുന്തുണ്ടല്ലോ, അവനാണിവൻ, ഇവനാണവൻ കാരി. നമ്മുടെ ഊള മീനാണ്, ഊള ഊള. എല്ലാവരും ഉണ്ട്, എല്ലാവരും. ഇതും ഒരു സിലോപ്പിയായ. നമുക്ക് ഇവനെ ഇങ്ങോട്ട് ഇച്ചിരി നീക്കി ഇട്ട് കൊടുത്തിട്ട്, ചുമ്മാണോ കൈ പൊള്ളുന്നത്, ഇങ്ങനെ കൈവച്ചിട്ട്. ഓ, ഇതുപോലത്തെ ഒരു ഫ്രൈ പാൻ്റെ അകത്ത് മുട്ടിയതാ പിള്ളേരെ, ഈ കൈ ഇതുപോലൊന്ന് മുട്ടിയതാ മക്കളെ, കണ്ടോ? ഇങ്ങനെ ഈ ഇങ്ങനെ താഴ്ഭാഗത്ത് വീണ്. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് വടിച്ചതാ. അപ്പം ദാ നമുക്ക് ഇച്ചിരി അരപ്പും കൂടെ ഒക്കെ അങ്ങോട്ട് തേച്ച് കൊടുക്കാം. അത് കുറഞ്ഞ കുഞ്ഞു തീയിൽ കിടന്ന് മൊരിഞ്ഞ് വരട്ടെ. മീൻ കുട്ടന്മാരെ ഒന്ന് തിരിച്ചിടാം. വരാക്കണ്ണൻ. ഇത് പിന്നെ നമ്മുടെ ആദ്യത്തെ മഴ സമയത്തൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകളെ പിടിക്കാൻ നമ്മൾ തോർത്തുമൊക്കെ ആയിട്ട് കൊച്ചു പിള്ളേർ ഇതൊക്കെ ഇറങ്ങുമായിരുന്നു പണ്ട്. ഈ പാക്ക് കണ്ടോന്ന് പറയുവേ, നമ്മുടെ നെല്ല് പാകിയിട്ട് ഞാറ് പറിച്ച് നടത്തില്ലേ, അത് കഴിഞ്ഞിട്ടുള്ള ആ കണ്ടത്തിൽ, പാക്ക് കണ്ടത്തിൽ ഇങ്ങനെ തോർത്തൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ ചേർന്ന് പിടിച്ചിട്ട് കുഞ്ഞു മീനെ പിടിക്കുന്ന നല്ല രസമാണ്. മീനോ ഇനി കിട്ടിയില്ലെങ്കിൽ പോലും അതൊക്കെ ഒരു രസമായിരുന്നു. ആ കാലങ്ങളൊക്കെ എന്ത് രസമാണ്. ഒന്നും ഇനി ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത കാലങ്ങളല്ലേ അതൊക്കെ.
കൃഷി കഴിയുമ്പോഴത്തേക്ക് ആ കൂന കൂട്ടിയിട്ടിരിക്കുന്ന വൈക്കോലിൻ്റെ പുറത്ത് ചാടി മറിഞ്ഞ്, അത് കഴിയുമ്പോഴത്തേക്ക് ശരീരം മൊത്തം ചൊറിച്ചില. ആ ചൊറിച്ചിലോടെ പോയി കുളത്തിലേക്ക് ഒരൊറ്റ ചാട്ടമാണ്. അപ്പൊ പിന്നെ സുഖമാ, കടന്ന് അവിടെ കടന്ന് ചൊറിയും. അപ്പൊ എന്ത് രസമുള്ള കാലങ്ങളൊക്കെ കടന്നുപോയി. ഇനി ഒരിക്കലും ഇന്നത്തെ മക്കൾക്കും അത് കിട്ടത്തില്ല, ഇനി ഒരിക്കലും നമുക്കും അത് തിരിച്ചു കിട്ടത്തില്ല അല്ലേ? അപ്പോൾ ഈ മീനുകളൊക്കെ കാണുമ്പോഴുമൊക്കെ അതൊക്കെ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്. വല വീശുന്നിടത്ത് പോയി ഇങ്ങനെ ഹരവ നോക്കി നിൽക്കും. അവർ കൂടിടും, ചെറിയ മീനെയൊക്കെ കൂടിട്ടിട്ട് പിടിക്കും. അവിടെയൊക്കെ പോയി എന്നെ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാനിങ്ങനെ പോകും. ഇതൊക്കെ കാണുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തിരിച്ചു വരുമ്പോൾ ശരിക്കും അടിയും കിട്ടും കേട്ടോ. എന്നാലും ഇതൊക്കെ പിടിക്കുന്നതും എടുക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ആമ്പിള്ളേർ പോയി നിൽക്കുന്ന പോലെ പോയി കലുങ്ങിൻ്റെ അവിടെ പോയി നിൽക്കും, കാണും ഇതൊക്കെ. അയ്യോ, അങ്ങനെ അടിയൊക്കെ കുറേ കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മീനുകളെയൊക്കെ കുറിച്ച് നല്ലതുപോലെ അറിയാം കേട്ടോ. പിന്നെ ചെന്ന് പെട്ടത് സിംഹമടയിലാ. അതായത് ആ ഏരിയയിൽ ഒരു വള്ളം നിറച്ച് മീനെ പിടിച്ച് ആ മീൻ മൊത്തത്തിൽ ഇങ്ങ് കൊണ്ടുവരും. അത് അതിനോടെടുത്തിട്ട് ഈ വെട്ടി പൊരിക്കലും കരിക്കലും കറി വെക്കലും, ഒന്നും പറയണ്ട. നാട്ടുകാരെ മൊത്തം വിളിച്ച് പോകുന്നവരെയൊക്കെ വിളിക്കും, വാ കഴിച്ചിട്ട് പോ, കഴിച്ചിട്ട് പോ, ഇവിടെ വെട്ടാൻ ആളുണ്ടല്ലോ. അയ്യോ, നമ്മുടെ കപ്പ അതേണ്ട പുഴുങ്ങി ഞാനേ കുക്കറിലിട്ട് ഒറ്റ അടി അടിച്ചതേ ഉള്ളൂ. പക്ഷേ അങ്ങ് വെന്തുപോയി. അതിന് ഞാൻ തുറന്നു വെച്ചിരിക്കുവാ. ഇത് കാറ്റ് കൊണ്ട് കുറച്ച് സമയം ഇരിക്കുമ്പോൾ ഒന്ന് ഉറയ്ക്കും, ഇല്ലെങ്കിൽ എൻ്റെ ചെവി പഞ്ഞി വെക്കണം. ഇല്ലേ പറയുവേ, കുറച്ച് കരിപ്പട്ടിയും കൂടെ ശർക്കരയും കൂടെ ചേർത്ത് പായസമാക്കിക്കോളാൻ പറയും. ചോറും എന്ത് പോയാലും ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് കുറച്ചെടുത്ത് നിരത്തി ഫാനിൻ്റെ അടിയിലോട്ട് കൊണ്ടുവച്ചിട്ട് ഒന്ന് കുറച്ച് സമയം കാറ്റ് കൊള്ളുമ്പോൾ ഒന്ന് ഇതാവുമല്ലോ. കഴിക്കത്തില്ല, ഒന്നും കുറ്റമൊന്നും പറയത്തില്ല. കുറച്ച് ശർക്കരയും കൂടെ ഇട്ട് പായസം വെക്കാൻ വയ്യായിരുന്നു എന്ന് ചോദിച്ചേച്ച് എണീച്ചങ്ങ് പോകും. നമുക്ക് സങ്കടമല്ലേ കഴിക്കാതെ പോകുന്ന കാണുമ്പോൾ. അപ്പോൾ അതിന് ചെയ്യുന്ന പണിയാണ്. ഇച്ചിരി വെന്ത് പോയി, കുക്കറിലിട്ട് ഒരൊറ്റ അടി അടിച്ചതാ. നമ്മുടെ കപ്പ റെഡിയായി, നമ്മുടെ പള്ളത്തി പറ്റിച്ചത് റെഡിയായി, മീൻ പൊരിച്ചത് റെഡിയായി. നമുക്ക് കഴിക്കാം.
കപ്പ, കാച്ചിൽ, ചേമ്പ് ഇതൊക്കെ പുഴുങ്ങിയാൽ ചൂടോടെ നമ്മുടെ വാ പൊള്ളുന്നത് പോലെ കഴിക്കണം.
കപ്പ അങ്ങോട്ടെടുത്ത് വെച്ചു. മീൻ പീര, പള്ളത്തി. ആ കുഞ്ഞെ, നമ്മുടെ മീൻ, ഒരു മീനങ്ങോട്ടെടുത്ത് വെച്ച്.
എന്തായാലും എൻ്റെ ഭാഗ്യത്തിന് കപ്പ നല്ലതായിട്ട് ഉറച്ച്, പുള്ളിക്കാരൻ കഴിക്കാൻ വന്നപ്പോഴത്തേക്ക് നല്ലതായിട്ട് ഉറച്ചിട്ടുണ്ട്. എങ്കിലും അത്രയ്ക്കങ്ങോട്ട് പോരാ, എന്തിനാ കുക്കറി വെച്ചേന്ന് ചോദിച്ചു. പിന്നെ നമുക്കിപ്പോൾ ഏത് പോലീസുകാർക്കും ഒരബദ്ധമൊക്കെ പറ്റത്തില്ലേ. നമ്മൾ ഇങ്ങനെ അഥവാ വന്നാൽ തന്നെ നമ്മളിപ്പോൾ കപ്പ കുഴച്ചത് തിന്നുന്നില്ല, അതൊന്നും പറഞ്ഞാൽ അങ്ങോട്ട് എറിക്കത്തില്ല. പിന്നെ ഞാനത് ഈ നല്ലത് മാത്രം തിരിഞ്ഞ് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഇച്ചിരി വെന്തത് മാത്രം കഴിച്ചു കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
പീര പറ്റിച്ച കൊള്ളാവോ ഞാൻ?
കാന്താരിമുളക് ചേർത്ത് പറ്റിക്കുകയാണെങ്കിലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. ആറ്റുമീനെന്നല്ല, നമ്മുടെ കടൽ മീനും എല്ലാ ഈ ചെറിയ മീനുകളെല്ലാം ഇങ്ങനെ ചെയ്യാം കേട്ടോ. നല്ല രുചിയാണ്. കാരണം നമ്മൾ ആ പച്ചവെളിച്ചെണ്ണയും മുളകിൻ്റെയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ഞെരടി ചേർത്ത് കൊണ്ടുണ്ടല്ലോ അടിപൊളിയാണ്. പ്രത്യേകിച്ച് മാങ്ങായും കൂടെ ആകുമ്പോൾ. വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ കുലുസുമ്മ വന്നിരുന്നു, പപ്പാടെ പെങ്ങൾ. കുലുസുമ്മായും രണ്ട് കഷ്ണം കപ്പയും ഈ പീര പറ്റിച്ചതും കഴിച്ചിട്ട് പറയും, എൻ്റെ സജി എന്തോ ഒരു ടേസ്റ്റ്, എത്രയോ നാളായി ഇത്ര നല്ല ടേസ്റ്റിൽ പീര പറ്റി. അതും ഈ നമ്മുടെ ഈ മീൻ അധികം എപ്പോഴും കിട്ടുന്നതല്ലല്ലോ. എന്നിട്ട് ചോദിച്ചു, നീ മാങ്ങ ഒക്കെ എവിടെ നിന്ന് കിട്ടി? ഞാൻ പറയാം, എൻ്റെ ഫ്രീസറിൽ മാങ്ങ ഇരിപ്പുണ്ട്, 365 ദിവസവും ഞാൻ മാങ്ങ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഉമയുടെ മോൻ്റെ സർജറി കഴിഞ്ഞിട്ട് സ്റ്റിച്ച് എടുക്കാൻ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് ഉമക്കുട്ടി ഇല്ല. പക്ഷേ ഇന്നലെ വന്ന് മീൻ കറിയൊക്കെ വെച്ച് തന്നിട്ടാണ് പോയത്. ദാണ്ട ആ നമ്മുടെ ചെങ്കലവ ഉണ്ടല്ലോ, പുതിയാപ്പളക്കോര, അത് മുളകിട്ടൊക്കെ വെച്ച് തന്നിട്ടാണ് മീൻ തേങ്ങയൊക്കെ തിരുമി എല്ലാ ഒരുമാതിരി എല്ലാ ജോലികളും ഒതുക്കിയിട്ടാണ് പോയത്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പുള്ളിക്കാരത്തി പോയിരിക്കുകയാണ്, നാളെ വരും. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അതുപോലെ തന്നെ ഏത് മീൻ കിട്ടിയാലും നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ പീര പറ്റിച്ച് എടുക്കാം, അതുപോലെ മീൻ വൃത്തിയാക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.